ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. ദൃശ്യം 3യുടെ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ലാലേട്ടനെ പറ്റി, മോഹൻലാൽ ചിത്രങ്ങളെ പറ്റി കേൾക്കുന്നത് തന്നെ എല്ലാവർക്കും ഒരു താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് 2025 ലാലേട്ടനെ പറ്റി ഒരു ഭാഗ്യവർഷം തന്നെയാണ്. എന്നാൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ ടീമിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ്. നാളെ ഇതിന്റെ ടീസർ ഇറങ്ങുന്നു. നാളെ 5 മണിക്കാണ് ഇത് പുറത്തു വിടുന്നത്. ആശീർവാദ് ഈ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ഓണത്തിന്, ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും എല്ലാവരും മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മോഹൻലാലിന്റെ ഒരു ചിത്രമെങ്കിലും തിയേറ്ററിൽ റിലീസ് ആവണേ എന്ന്. നമ്മൾ വിഷുവിനത് കണ്ടു, തിയേറ്ററിലെ ഓളം. ഓണത്തിന് നമ്മളത് കാണാൻ കിടക്കുന്നു. സത്യൻ അന്തിക്കാട് മോഹൻലാൽ ടീം വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ഒരു ചിത്രം. അതിന്റെ അണിയറെ പ്രവർത്തിക്കുന്നവരെല്ലാം ചെറുപ്പക്കാരാണ് എന്നുള്ളൊരു പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അതുപോലെ സംഗീത് പ്രതാപ് മോഹൻലാൽ കോംബോ, അത് നമ്മളെ അതിശയിപ്പിക്കുമെന്ന് സത്യൻ അന്തിക്കാട് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജഗതി മോഹൻലാൽ കോംബോ പോലെ ഒരു മികച്ച കോംബോ തന്നെ ആയിരിക്കും ഇത് എന്ന് പറയുന്നു. തുടരും എന്ന ചിത്രത്തിൽ നമ്മൾ കണ്ടു, മോഹൻലാൽ ശോഭനയൊഴിച്ച് ബാക്കി എല്ലാവരും സ്ഥിരമായിട്ട് മോഹൻലാൽ ചിത്രങ്ങളിൽ കാണുന്ന കുട്ടികളല്ലായിരുന്നു, ഒരു പുതുമയൊക്കെയുള്ള പുതിയ പുതിയ ആൾക്കാരായിരുന്നു. അതുപോലെ തന്നെ ഈ ചിത്രത്തിലും നമ്മൾ നോക്കുമ്പോൾ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനമാണെങ്കിലും മോഹൻലാൽ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് സ്ഥിരം മോഹൻലാൽ ചിത്രങ്ങൾ, സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങൾ, ബാക്കിയെല്ലാം എല്ലാവരും പുതിയ പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു. സംഗീത് പ്രതാപ് എന്ന് പറയുന്ന മോഹൻലാലിന്റെ കോംബോ ആയിട്ട് വരുന്നു. മാളവിക മോഹനുണ്ട്. അതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന സത്യൻ അന്തിക്കാടിന്റെ മക്കൾ, അങ്ങനെ തിരക്കഥാകൃത്ത്, പുതിയ തിരക്കഥ, അങ്ങനെ ഒരു കൂട്ടം യുവാക്കളുടെ കയ്യിലാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ. അപ്പം ഇതിനൊരു പുതുമയൊക്കെ അവകാശപ്പെടാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ തുടരും ചിത്രം കണ്ടതിന് ശേഷം ഈ ഏത് രീതിയിലുള്ള ചിത്രമാണ് എന്ന് പറയുന്ന രീതി അങ്ങ് മാറ്റി. കാരണം തുടരും നമ്മളെപ്പോഴും പറഞ്ഞ ഒരു കുടുംബ ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞു. കുടുംബചിത്രം തന്നെ, പക്ഷേ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഞെട്ടിച്ചത്. അതുപോലെ ഹൃദയപൂർവ്വം എന്ന ചിത്രം മോഹൻലാൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് സത്യൻ അന്തിക്കാടിന്റെ മറ്റ് ചിത്രങ്ങളെ പോലെ അല്ല, ഇത് വേറെ ലെവൽ ചിത്രമാണ് എന്ന് മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം വളരെയധികം പ്രതീക്ഷയോട് കാത്തിരിക്കുന്നു. അപ്പം മാറിയ കാലഘട്ടത്തിന് സത്യൻ അന്തിക്കാടും എത്തുന്നുണ്ടോ എന്നുള്ളത് ഈ ചിത്രം കണ്ടതിന് ശേഷം അറിയാം. ഏതായാലും ഓണത്തിന് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുട്ടികളുമായിട്ട് സന്തോഷമായിട്ടിരിക്കുമ്പോൾ സിനിമാ പ്രേമികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു മോഹൻലാൽ ചിത്രം തിയേറ്ററിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് പോയിരുന്ന് കാണാം എന്ന്. പ്രത്യേകിച്ച് സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രമാണെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല, കുടുംബമായിട്ട് പോയിരുന്ന് കാണാം. അപ്പം അങ്ങനെ ഒരു ചിത്രമാണ് നമുക്ക് ഈ ഓണക്കാലത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പം ഓണം അടിച്ചു പൊളിക്കാം അല്ലേ? ഓണം അടിച്ചു പൊളിക്കാൻ തന്നെ എല്ലാവരും മലയാള പ്രേക്ഷകർ തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. അപ്പം നാളെ ടീസർ കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഏത് ജോണറിൽപ്പെട്ട ചിത്രമാണ് എന്നുള്ളത് ഏകദേശം നമുക്ക് മനസ്സിലാവും. ചിലപ്പം മനസ്സിലാകണമെന്നില്ലേ. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ദൃശ്യം 3. അപ്പം ദൃശ്യം 3 അതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാകും എന്ന് എല്ലാവരും ചിന്തിച്ച് കൂട്ടുന്നത് നമ്മൾ കണ്ടു. മോഹൻലാൽ പിടിക്കപ്പെടുമോ അതോ വീണ്ടും മോഹൻലാൽ രക്ഷപ്പെടുമോ എന്നൊക്കെയുള്ളതാണ്. അതിലേക്കെത്താൻ വേണ്ടി ജിത്തു എന്ത് മാജിക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് എനിക്കൊന്നും ലോകത്തുള്ള മലയാളികളും സിനിമാ പ്രേമികളും എല്ലാം താല്പര്യത്തോടെ കാത്തിരിക്കുന്ന ഒരു മലയാള ചിത്രം ദൃശ്യം 3 തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിനിടയിൽ ജിത്തു പറയുന്ന വാക്കുകളാണ് ഇപ്പം വൈറലാവുന്നത്. നമ്മൾ കാത്തിരിക്കുന്നല്ലേ? ഇപ്പം ഒരു ചിത്രവും ആ ചിത്രത്തിൻ്റെ ക്ലൈമാക്സിന് വേണ്ടി ഇത്ര ആകാംക്ഷയോട് നമ്മൾ കാത്തിരുന്ന ഒരു ചിത്രം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ, ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ? പിടിക്കപ്പെട്ടാൽ തന്നെ ജനങ്ങൾക്ക് അത് ലിങ്കാവുന്ന തരത്തിൽ ജനങ്ങൾക്ക് ഇതാവുന്ന മോഹൻലാൽ എന്ന് പറയാൻ ജോർജ് കുട്ടി പിടിക്കുന്നതിനെ പറ്റി എല്ലാവർക്കും ആലോചിക്കാൻ കൂടി വയ്യ അല്ലേ? എങ്ങനെ പിടിക്കപ്പെടുന്നു, ഇനി ജോർജ് കുട്ടി തന്നെ സ്വയം കീഴടങ്ങിയാണോ എന്നൊക്കെയുള്ള അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് എല്ലാവരും. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ജിത്തു ഏതായാലും ഈ ചിത്രത്തിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ഈ ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. അടുത്ത വിഷുക്കാലത്ത് ഈ ചിത്രം തിയേറ്ററിലെത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം ഈ വിഷുവിന് തുടരുമെങ്കിൽ അടുത്ത വിഷുവിന് ദൃശ്യം 3 ആയിരിക്കാം തിയേറ്റർ ഭരിക്കാൻ പോകുന്നത് എന്ന് ഏകദേശം ഉറപ്പാകുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊരു വാർത്തയാണ് ദിലീപ് ചിത്രത്തിലേക്ക് മോഹൻലാലിൻ്റെ വരവ്. അത് കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. ഭഭബ എന്ന ദിലീപിൻ്റെ ചിത്രത്തിൽ മോഹൻലാൽ ഒരു പ്രധാനപ്പെട്ട റോള് കൈകാര്യം ചെയ്യുന്നു എന്നുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. ഏതായാലും ലാലേട്ടൻ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. പക്ഷേ ഇതിനകത്തെ യാതൊരുവിധ സ്റ്റില്ലും ഒന്നും തന്നെ ഫോട്ടോകളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം.
കനത്ത ബന്ധോഫിലാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്തത്. ഇതിനിടയിൽ പുറത്തു വരുന്ന ഒരു വാർത്ത, തുടരെ എന്ന ചിത്രത്തിലെ കൊണ്ടാട്ടം എന്ന ഗാനത്തെ പോലെ ഉള്ളൊരു ഗാനം ഈ ചിത്രത്തിലും ഉണ്ടാകും, അവിടെ ലാലേട്ടൻ നിറഞ്ഞാടുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ. ലാലേട്ടൻ്റെ ഒരു പാട്ട് എന്നൊക്കെ പറയുന്ന ഒരു ഓളം തന്നെ സൃഷ്ടിക്കും അല്ലേ? ഈ കൊണ്ടാട്ടം എന്ന് പറയുന്ന ഗാനം ലാലേട്ടൻ നിറഞ്ഞാടുകയാണ്. ലാലേട്ടൻ്റെ ഒരു മാജിക്കുണ്ട് നൃത്തരംഗങ്ങളിലൊക്കെയുള്ള മാജിക്ക് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ വേറെ ഒരു നടനും അവകാശപ്പെടാൻ പറ്റത്തില്ല. അതുപോലുള്ളൊരു കരിഷ്മയാണ് ലാലേട്ടൻ നൃത്തരംഗങ്ങളിൽ കാഴ്ചവെക്കുന്നത്. അതുപോലെ ഒരു നൃത്തരംഗം ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ കൊണ്ടാട്ടത്തിന് മേലെ നിൽക്കുന്ന ഒരു നൃത്തരംഗം തന്നെയായിരിക്കും അതെന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പാണ് ഷാജി കൈലാസ്, സുരേഷ് കുമാർ, മോഹൻലാൽ മൂന്ന് പേരും കൂടെ ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഷാജി കൈലാസ് പങ്കുവച്ചു. അപ്പോൾ അതിൻ്റെ താഴെ വന്നേക്കുന്ന കമൻറ്റുകൾ മൊത്തം സൂചിപ്പിക്കുന്നത് ആറാം തമ്പുരാൻ റീ റിലീസ് ചെയ്യുന്നോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഷാജി കൈലാസ് മോഹൻലാൽ ടീമിൻ്റെ ഒരു പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം നേരത്തെ തന്നെ ഷാജി കൈലാസ് മോഹൻലാൽ ടീം ഒന്നിക്കുന്നതായിട്ട് ഒരു വാർത്ത വന്നിരുന്നു. പക്ഷേ അത് കൺഫേം ആയില്ലായിരുന്നു. ഇപ്പം അതിനിടയിലാണ് സുരേഷ് കുമാറും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ചില ചെറിയ പ്രശ്നങ്ങൾ, അതെല്ലാം ഒത്തുതീർപ്പായി. അവർ കൂട്ടുകാരല്ലേ, ഒത്തുതീർപ്പായി. ഇവർ മൂന്ന് പേരും കൂടെ ഒന്നിക്കുന്ന ഒരു ചിത്രം വരുന്നുണ്ടാകാം എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഷാജി കൈലാസ്, മോഹൻലാൽ, സുരേഷ് കുമാർ ടീമിൻ്റെ ഒരു ചിത്രം അണിയറയിൽ ഒരു പക്ഷേ ഒരുങ്ങുന്നുണ്ടാകാം. ആറാം തമ്പുരാന് ശേഷമാണ് അവർ ഒന്നിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കാം. അല്ലെങ്കിൽ പ്രേക്ഷകർ പറയുന്ന പോലെ തന്നെ ആറാം തമ്പുരാൻ്റെ റീ റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കൂട്ടിച്ചേരലാകാം ഒരുപക്ഷെ ഉണ്ടായത് എന്നും നമുക്ക് പറയാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം അല്ലേ? ഏത് തന്നെ ആയാലും നമുക്ക് സന്തോഷം. ലാലേട്ടനില്ലാതെ നമുക്കെന്താ ആഘോഷം? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പം പുതിയ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ വേണ്ടി ഞാൻ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ ഓക്കെ, ബൈ.